ക എന്നെഴുതുമ്പോൾ തുടങ്ങുന്നിടത്ത് നിന്ന് അവസാനിക്കുന്നിടത്ത് എത്തിയിട്ട് പേന പിൻവലിച്ചാൽ മതി. ലോകത്ത് ഒരു ഭാഷയിലും ഇത് നടക്കില്ല. നമ്മുടെ അക്ഷരങ്ങളിൽ ഒന്നും തന്നെ മുറിച്ച് എഴുതേണ്ട അക്ഷരങ്ങളല്ല. നമ്മൾ തുടർച്ചയാണ്, നമ്മൾ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്, ഒരു തടസ്സവും ഇല്ലാത്തതാണ്. നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ആരോടാണ്? ഈ ചോദ്യം എട്ടാം ക്ലാസ്സിൽ ഞങ്ങളോട് മലയാളം മാഷ് ചോദിച്ചതാണ്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓർമ്മ വന്നത് വീട്ടിലെ ഓരോരുത്തരുടെ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ പേരുകളാണ്. പക്ഷെ മാഷ് പറഞ്ഞു, അങ്ങനെയല്ല, നമ്മൾ ഓരോരുത്തരും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് നമ്മളോട് തന്നെയാണ്. അതിനുപയോഗിക്കുന്ന ഭാഷയാണ് നമ്മുടെ മാതൃഭാഷ.
നിങ്ങൾക്ക് മലയാളം തെറ്റില്ലാതെ വായിക്കാൻ പഠിക്കണോ? Aashaan ആപ്പ് വഴി ഈസിയായി മലയാളം എഴുതാനും വായിക്കാനും പഠിക്കാം. ഇന്ന് തന്നെ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ aashaan ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് മലയാളം അനായാസേന എഴുതാനും വായിക്കാനും പഠിക്കൂ.